ദാമ്പത്യ പ്രശ്നങ്ങൾ, ഇപ്പോൾ ഒരാൾക്ക് ഒരാളോട് ഇഷ്ടമില്ല, പെട്ടെന്നൊരു ദിവസം ഇഷ്ടമില്ലാതെ വരിക, പിന്നെ അല്ലെങ്കിൽ വേറെ വേറൊരു ബന്ധത്തിലേക്ക് പോവുക, ഇങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളിൽ ഇപ്പം ഒട്ടുമിക്ക കുടുംബങ്ങളിലും ഉള്ളതാണ്.
ആ ഉം. ഉം. ഒട്ടുമിക്ക കുടുംബങ്ങളിലുമുണ്ട്. അതെ അതെ.
അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഈ ഒരു ജ്യോതിഷവശാൽ ഒരു ജ്യോതിഷിയുടെ അടുത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് എന്തൊക്കെ പരിഹാരങ്ങളാണ്?
ഇപ്പം നമ്മൾ ഇപ്പം ഭാര്യയും ഭർത്താവും പിരിഞ്ഞു നിൽക്കുക, അപ്പോൾ ഉടനെ ആൾക്കാർ വശ്യപ്രയോഗം ചെയ്യും.
ഉം, അതെ അതെ.
ഒരാൾക്ക് വിവാഹം നടക്കുന്നില്ല, ഉടനെ സ്വയംവര പാർവതി ഹോമം ചെയ്യുക, അല്ലെങ്കിൽ സ്വയംവര പുഷ്പാഞ്ജലി ചെയ്യുക, അല്ലെങ്കിൽ അമ്പലത്തിൽ പോയി ഉമാമഹേശ്വര പൂജ ചെയ്യുക.
ഉം. പൂജ ചെയ്യുക.
ഇതൊക്കെ ചെയ്തിട്ടും കല്യാണം നടക്കുന്നില്ല.
ഉം.
കാരണം കല്യാണം നടക്കുക is equal to സ്വയംവര പാർവതി ഉമാമഹേശ്വര പൂജ ഇതൊന്നുമല്ല.
ഉം.
എന്താണിത് നടക്കാത്തതിന് തടസ്സമായി നിൽക്കുന്നത്?
ഉം.
അപ്പം ആ തടസ്സത്തെ നീക്കി കഴിഞ്ഞിട്ടേ ഈ പൂജകൾ കൊണ്ട് ഫലം ഉണ്ടാവുള്ളൂ.
ഉം.
ഇതാ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഭാര്യ ഭർത്താവ് തമ്മിൽ കലഹത്തിൽ പോകുമ്പം ഇപ്പം രണ്ട് പ്രശ്നമുള്ള ഒരു ഭാര്യയും ഭർത്താവും വന്നു കഴിഞ്ഞാൽ അവർ ലേറ്റസ്റ്റ് ആയിട്ടുണ്ടായിട്ടുള്ള വഴക്കിനെ കുറിച്ചായിരിക്കും സംസാരിക്കുക അല്ലേ?
ഉം.
പക്ഷേ ഇവരുടെ ഈ വഴക്ക് തുടങ്ങിയിട്ടുണ്ടാവുക ചിലപ്പം ചെറിയ എന്തെങ്കിലും ഒരു ഈഗോ ക്ലാഷോ എന്തെങ്കിലും കാര്യത്തിൽ നിന്ന് ഡെവലപ്പായി ഡെവലപ്പായി ഡെവലപ്പായാണ് എവിടെ എത്തുക, വലിയ പ്രശ്നത്തിലേക്ക് വരിക.
വലിയ പ്രശ്നത്തിലേക്ക് മാറും. ഉം.
അപ്പം ഈ തുടക്കത്തിൽ നമ്മൾ ട്രീറ്റ് ചെയ്യാതെ ഈ ഒടുക്കത്ത് കൊണ്ടുപോയിട്ട് ട്രീറ്റ് ചെയ്തുകൊണ്ട് ഒരു കാര്യവുമില്ല.
ഉം, ഉം.
അപ്പം എന്തുകൊണ്ടാണ് ഇയാളുടെ വൈവാഹിക ജീവിതത്തിൽ ഈ പ്രശ്നം സംഭവിക്കുന്നത്? ചിലപ്പോൾ ജാതകത്തിൽ ചില യോഗങ്ങളാകാം.
ഉം, ഉം.
കേമദ്രുമ യോഗമുള്ളവർക്ക് റിലേഷൻഷിപ്പ് മൊത്തം പ്രശ്നമായിരിക്കും.
ഉം.
അവർക്ക് പുനർവിവാഹ യോഗങ്ങൾ വന്നുകൊണ്ടിരിക്കും. ഈ യോഗം നിലനിൽക്കെ അവർ പുനർവിവാഹം കഴിച്ചാലും അതിലും ഇവർക്കൊരു ഐക്യത ഇല്ലാത്ത പോലെ വരും.
ഉം. ആ വിവാഹ ബന്ധത്തിലും പ്രശ്നങ്ങളുണ്ടാവും.
ആ പ്രശ്നങ്ങളുണ്ടാവും.
ഉം.
പിന്നെ അത് പുനർവിവാഹമാണല്ലോ എന്ന് കരുതി അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോകും.
ഉം.
അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ രണ്ട് രണ്ട് വഴിക്ക് രണ്ട് റിലേഷൻഷിപ്പ് അങ്ങനത്തെ കാര്യങ്ങളിലേക്ക് പോകും. ഇങ്ങനെ പല പ്രശ്നങ്ങളിലേക്കും പോകും.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.